അപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമ്മുടെ സൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ SSC GD Central Armed Police Force, അതുപോലെ തന്നെ CAPFിലേക്കുള്ള നമ്മുടെ ആസാം റൈഫിൾസ് റൈഫിൾമാൻ SSF, അതുപോലെ തന്നെ എൻ്റെ Rifleman GD in Assam Rifles examination 2026. അപ്പോൾ 2026 SSC GD കോൺസ്റ്റബിളിൻ്റെ should submit their online application ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് 31/12/2025. 31/12/2025 ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അതിന് മുൻപ് നിങ്ങൾ അപേക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പിന്നീട് എന്ത് ചെയ്യില്ല, എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിച്ചില്ലെങ്കിൽ സൈറ്റിന് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട് എന്നും അതുപോലെ തന്നെ നോ എക്സ്റ്റൻഷൻ ആണ് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ സബ്മിഷനിൽ യാതൊരു എക്സ്റ്റൻഷനും ഉണ്ടാവില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. 23/12/2025 വന്ന അപ്ഡേറ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കാനുള്ളതെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 31/12/2025 നമ്മൾ മുൻപ് അപേക്ഷിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ലഭിക്കും. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള നമ്മുടെ B1, അതായത് ബാച്ച് 1, അതുപോലെ തന്നെ ബാച്ച് 2 PDFകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വാങ്ങാനുള്ള ലിങ്കുകളും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ GK വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിർണായകമായിട്ടുള്ള ഭാഗം തന്നെയായിരിക്കും വരാൻ പോകുന്ന പരീക്ഷയിലേക്ക്. അപ്പോൾ 2000 GK general knowledge അടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 2K GK ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലോഞ്ചിങ് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. 2000 GK general knowledge, അതിൽ നോബൽ പ്രൈസ് കാര്യങ്ങൾ 2010 മുതൽ പ്രധാനപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും 2025 വരെയുള്ളത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും എല്ലാ പരീക്ഷയ്ക്കും, എസ്പെഷ്യലി SSC GD, MTS, SSCൻ്റെ തന്നെ MTS, MTSന് ഹവിൽദാർ, അതുപോലെ തന്നെ മുന്നിലേക്ക് വരുന്ന എല്ലാ പരീക്ഷകൾക്കും ഇൻക്ലൂഡ് നമ്മുടെ PSCക്ക് വരെ യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം മലയാളത്തിലാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുടനെ തന്നെ നിങ്ങളിലേക്ക് തരുന്നതായിരിക്കും. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ഉണ്ട്. എന്നാലും നമുക്ക് വളരെ പെട്ടെന്ന് എന്തൊക്കെയാണ് ഇതിൻ്റെ യോഗ്യത, ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ് കേട്ടോ. 1/12/2025 അപേക്ഷ തുടങ്ങിയ ഡേറ്റാണ്. ഏകദേശം 31/12/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അപേക്ഷയിൽ ഫീസ് അടക്കാൻ ഒരു ദിവസം എക്സ്ട്രാ നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 1/1/2026 വരെ നിങ്ങൾക്ക് ഓൺലൈൻ ഫീ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്തൊക്കെ തെറ്റുകൾ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്താനായിട്ട് 8/1/2026 മുതൽ 10/1/2026 വരെ ഒരു ടൈം കൂടി നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പരീക്ഷാ ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഫെബ്രുവരി അവസാനത്തിലും ഏപ്രിൽ തുടക്കത്തിലുമായിട്ട് ഒക്കെ ആയിട്ട്, അതായത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഫെബ്രുവരി അതുപോലെ തന്നെ മാർച്ച്, ഏപ്രിൽ ഈ 3 മാസങ്ങളുടെ ഇടയിലായിരിക്കും നമ്മളുടെ പരീക്ഷ നടക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫെബ്രുവരി അവസാനമായിട്ടും അതുപോലെ ഏപ്രിൽ തുടക്കമൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് പരീക്ഷകളുടെ ഒരു ഡ്യൂറേഷൻ. അതായത് മാർച്ച് മുഴുവനായിട്ട് എക്സാം ഉണ്ടാവും. ഫെബ്രുവരി തുടക്കത്തിൽ, അതായത് ഫെബ്രുവരിൻ്റെ അവസാനം 28 ആ ഒരു ഡേറ്റിലൊക്കെ, അതായത് 28ഓട് അടുപ്പിച്ചിട്ടുള്ള ഡേറ്റിലേക്കും അതുപോലെ തന്നെ ഏപ്രിലിൻ്റെ തുടക്കം വരെ നമുക്ക് എന്തുണ്ടാവും, പരീക്ഷ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് മെയിൻലി മാർച്ചിലായിരിക്കും നമുക്ക് പരീക്ഷ ഉണ്ടാവുക. മാർച്ച് എന്ന് പറയുന്ന ഈ നടുവിലുള്ള മാസത്തിലായിരിക്കും നമുക്ക് പരീക്ഷ കൂടുതലും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അത് നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പരീക്ഷ നമുക്ക് മലയാളം ഉൾപ്പെടെയുള്ള ലാംഗ്വേജിൽ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. മലയാളം നിങ്ങൾ സെലക്ട് ചെയ്തെങ്കിലും ഇംഗ്ലീഷിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. നിങ്ങളിപ്പോൾ മലയാളത്തിൽ ചോദ്യം കണ്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അതിൻ്റെ സൈഡിൽ തന്നെ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്നൊരു സ്വിച്ച് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും മാറി മാറി നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മലയാളത്തിലെടുത്താലും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വിവിധ ഭാഷകളിലേക്ക് നോക്കി എഴുതാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വിവിധ ഭാഷയല്ല, ഇംഗ്ലീഷോ അല്ലെങ്കിൽ മലയാളമോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ലേറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ 25,487 ഒഴിവുകളാണ് നിലവിലുള്ളത്. ആ മുന്നിലേക്ക് കൂടും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്ഡേറ്റ് ആകും. അപ്ഡേറ്റ് ആവാനുള്ള സാധ്യത എപ്പോഴും നമ്മൾ കാണുന്നതാണ്, എപ്പോഴും അപ്ഡേറ്റ് ആവാറുണ്ട്. ഇനി അപേക്ഷിക്കേണ്ട പ്രായപരിധി കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഏകദേശം 18 to 23 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2/1/2003-നും അതുപോലെ തന്നെ 1/1/2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. പിന്നെ നമ്മുടെ കേരളത്തിലും ഇതിൻ്റെ പരീക്ഷാ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾക്ക് മിനിമം ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. 10ാം ക്ലാസ് മാത്രം മതി. മിനിമം 10th ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ വിദ്യാഭ്യാസ യോഗ്യത കൊടുത്തിട്ടുണ്ട്. മിനിമം 10ാം ക്ലാസ് മതി. 1/1/2026 എന്ന ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾക്ക് എന്ത് വേണം, ഈ ഒരു 10th pass എന്ന് പറയുന്ന യോഗ്യത വേണം. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് D+ ഉണ്ടോ ആ കാര്യങ്ങളോ അതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. പിന്നെ ഈ കാര്യങ്ങളൊന്നും നമ്മളധികം പറയുന്നില്ല കേട്ടോ. മുമ്പ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് NCCൻ്റെ ബോണസ് മാർക്ക് കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്, അപേക്ഷയിൽ 100 രൂപ ഫീസ് ഉണ്ട്, അതെല്ലാവരും അടക്കണ്ട. SC ST അതുപോലെ തന്നെ വുമൺ ഉദ്യോഗാർത്ഥികൾക്കൊന്നും ഫീസില്ല. അതുപോലെ തന്നെ ലക്ഷദ്വീപ് അതുപോലെ കേരളത്തിൻ്റെയൊക്കെ എക്സാം സെൻറ്റർ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. കേരളത്തിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, അതുപോലെ തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലൊക്കെ നമുക്ക് പരീക്ഷാ സെൻറ്റർ ഉണ്ട്. അപ്പോൾ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലിങ്ക് ഇതാ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഇതാണ് എക്സാമിനേഷൻ്റെ സിലബസ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ PDF-ലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ മലയാളം PDF, അതായത് മലയാളം നിലവിലില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിലവിൽ മലയാളം PDF ഇല്ല. മലയാളം 2000 GK നമ്മൾ ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. നിലവിലുള്ളത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്. B1 ആണെങ്കിലും B2 ആണെങ്കിലും ബാച്ച് 1ഉം ബാച്ച് 2ഉം SSC GD കോൺസ്റ്റബിളിൻ്റെ ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ SSCക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ PSCക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന PDF മെറ്റീരിയലുകളൊക്കെ ഹൈലി ചോദിക്കുന്നുണ്ട് എക്സാമിന്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞിട്ടുള്ള Delhi Police constable അതിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്കത് പരീക്ഷയിൽ കമ്പ്യൂട്ടർ പോലുള്ള ഒരുപാടധികം ടോപ്പിക്കുകൾ നമ്മുടെ PDF എന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്നതാണ്. എന്തായാലും നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യുക, നിങ്ങൾ PDF വാങ്ങി പഠിക്കുന്ന സമയത്ത് അത് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും പറയുക. ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ നമ്പറും കാര്യങ്ങളൊന്നും കാണില്ല, അപ്പോൾ മറ്റുള്ളവർക്കും അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുക ആ ഒരു PDFൻ്റെ വാല്യൂ എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് അധികം പറയുന്നില്ല, മുൻപ് ചെയ്ത വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി. മുൻപ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു, പ്രായപരിധി പറഞ്ഞു, വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞു, അതുപോലെ ലാസ്റ്റ് ഡേറ്റും പറഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് 31/12/2025 ആണ്. പിന്നെ അപേക്ഷിക്കുന്ന വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ, അതിലൂടെ നിങ്ങൾക്ക് നോക്കി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.